Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നാളുകളായി നമ്മൾ മാനിഫെസ്റ്റേഷൻ റൂട്ടീൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻസ് നോക്കുന്നുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ നോക്കുന്നുണ്ട്, ഡയറ്റും എക്സസൈസും ഒക്കെ ഇതിൻ്റെ ഭാഗം കേട്ടോ. അതൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം ഞാനെങ്ങനെയാണോ അതന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് എനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. ആ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് എൻ്റെ ചാനലിലൂടെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ വീഡിയോ, നമ്മൾ ഈ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുമ്പോഴേ അത് എഫക്റ്റ് ആവുന്നില്ല, അതൊന്നും നടക്കുന്നില്ല, അത് നടക്കാൻ ലേറ്റ് ആവാണെന്നൊക്കെ കുറേ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൻ്റെ റീസണാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് കുറച്ച് പോയിന്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ പോയിന്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. എനിക്കും സെയിം സിറ്റുവേഷൻ കുറേ കാലങ്ങളായിട്ട് വരുന്നുണ്ട്. ഞാനെന്നിട്ട് ഇത് മടുക്കും, പിന്നെ ഇതൊന്നും ഫോളോ ചെയ്യില്ല, അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഒരു ലൈഫ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മറ്റേ വീഡിയോസിലൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്കതൊക്കെ ഒന്ന് മാറ്റി പിടിക്കണം. പിന്നെ കുറേ കാര്യങ്ങൾ ഞാനത് ഫോളോ ചെയ്യുമ്പോൾ നടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിത് കേൾക്കുമ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് തോന്നും ഇത് എന്തൊക്കെയാണ് ഈ കുട്ടി പറയുന്നത്, എന്താണ് ചെയ്യുന്നതെന്നൊക്കെ. ഒന്നുമല്ല, നമ്മുടെ എല്ലാവരുടെ ലൈഫിലും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് കുറച്ച് ഫീലോട് കൂടി കുറച്ച് വിശ്വസിച്ച് ബിലീഫൊക്കെ എടുത്ത് നമ്മളൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി അതിൻ്റെ എഫക്റ്റ് കിട്ടുമ്പോൾ സന്തോഷമായിരിക്കും. നല്ല രീതിയിലുള്ള എഫക്റ്റ് കിട്ടാനും ചാൻസസ് കൂടുതലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു യൂണിവേഴ്സലായിട്ടുള്ളൊരു ലോ ആണ്. പിന്നെ നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ചാലും പ്രപഞ്ചം നമ്മളെല്ലാവരും കൂടി നിൽക്കുന്നതായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള തിയറി എന്ന് പറയാനായിട്ടുള്ളത്. അപ്പം നമ്മൾ മാനിഫെസ്റ്റേഷൻ late ആവുന്നത് എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് പറയാനായിട്ട് കുറച്ച് റീസൺസ് ഉണ്ട്. ആ റീസൺസ് ഞാൻ ദേ എൻ്റെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് ഓരോന്നോരോന്നായിട്ട് നിങ്ങളിലേക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. First point, lack of clarity or focus. എന്ത് കാര്യത്തിനും ക്ലാരിറ്റി ഇല്ലായ്മ, അല്ലെങ്കിൽ നമ്മൾ എന്തിനും കാര്യമായിട്ടുള്ള ഫോക്കസ് കൊടുക്കുന്നില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളെ കൊണ്ടൊന്നിനും പറ്റില്ല, നമുക്കിത് കിട്ടുമോ, അല്ലെങ്കിൽ അങ്ങനെ നമുക്കൊരു ഡൗട്ട് വെച്ച് നമ്മളിങ്ങനെ നിൽക്കില്ലേ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ആ എക്സാം പാസ്സാവാനായിട്ട് പറ്റുമോ, എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒരു തോന്നൽ വരില്ലേ, അത് ഞാൻ പറയുന്നത്. അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങും ഇതുപോലെ വിഷ്വലൈസേഷനും ഒക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കുക അല്ലേ. അപ്പോൾ ആ ഒരു ഡൗട്ട് നിങ്ങൾ ഒഴിവാക്കുക. അത് അങ്ങനെ ഡൗട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് നടക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ശരിയാണ്, എനിക്കും ഇങ്ങനത്തെ ഒരുപാട് ഡൗട്ട്സ് തുടക്കത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർഷങ്ങളെടുത്തിട്ടല്ലേ ഞാനിതിൽ ഇത്രയും ട്രസ്റ്റ് ആയത്. അതാണ് ആ പറയുന്നത്. എന്ന് വെച്ചിട്ട് ഇപ്പോഴും ഞാൻ നെഗറ്റീവ് ആവുന്നില്ല എന്നുള്ളതല്ല, ആവും, പക്ഷെ പിന്നെയും അതിലോട്ട് ഈ ഫോക്കസ് കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലാക്ക് ഓഫ് ക്ലാരിറ്റിയും ഫോക്കസ് ഇല്ലായ്മയാണ് ഫസ്റ്റ് പോയിന്റ് വന്നിട്ട് പറയുന്നത്. അടുത്ത point, negative beliefs or self doubts. സ്വന്തമായിട്ട് തന്നെ നമുക്ക് നമ്മളെ സംശയമാണ്. സെൽഫ് ലവ് ഇല്ലാതെ സ്വന്തമായിട്ട് ഞാൻ അതിനുള്ള ആളല്ല, എനിക്കതിനുള്ള സ്കില്ലില്ല എന്നൊക്കെ പറയില്ലേ. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്വാളിഫിക്കേഷനും അല്ലെങ്കിൽ ഏറ്റവും കൂടുതലുള്ള സ്കിൽസും നമുക്കുണ്ടാവും, അല്ലെങ്കിൽ നമുക്കത് പഠിച്ചാൽ കിട്ടും. എന്നിട്ട് നമ്മൾ ടെൻഷൻ അടിച്ച് എനിക്ക് പറ്റില്ല, എനിക്കത് ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ഒരു നിപ്പുണ്ടല്ലോ, അതിനെയാണ് ആ പറയുന്നത്. പക്ഷെ നമുക്കതൊക്കെ എല്ലാത്തിനുള്ള സ്കില്ലുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കണം. നമുക്കതൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കതൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ രീതി ഉണ്ടല്ലോ, അതൊക്കെയാണ് ഈ പറയുന്നത്. പിന്നെ എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഒന്നിനും വിശ്വാസമില്ല, എന്നിട്ട് വെറുതെ ഇതൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? നടക്കില്ല. അതാണ് അടുത്തൊരു പോയിന്റ് വന്നിട്ട്. പിന്നെ not taking inspired actions. അതായത് എന്തും യൂണിവേഴ്സ് കൊണ്ടുതരുന്നു പറയും നമ്മൾ. പക്ഷെ നമ്മളെന്താണോ ചെയ്യുന്നത് അതാണ് യൂണിവേഴ്സ് കൊണ്ടുതരുന്നത്. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ആക്ഷൻ എടുക്കണം. ഒരു എക്സാം പാസ്സാവണമെങ്കിൽ അതിനുവേണ്ടി പഠിക്കണം, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ പാസ്സാവണമെങ്കിൽ അതിന് ഇൻ്റർവ്യൂ കിട്ടണമെങ്കിൽ നമ്മൾ അതിനുവേണ്ടി അപ്ലൈ ചെയ്യണം, നമ്മൾ റെസ്യൂം അപ്ഡേറ്റ് ചെയ്യണം, കുറേ കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കണം, എന്നിട്ട് എനിക്ക് അവിടെ ജോലി ഉണ്ടോ, അവിടെ വേക്കൻസി ഉണ്ടോ നമ്മൾ ചോദിക്കണം, അല്ലേ? അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഇപ്പം നമുക്കൊരു കാറ് വാങ്ങണമെങ്കിൽ നമ്മളതിൽ അതിന് പൈസ വേണം. പൈസ വേണമെങ്കിൽ നമ്മളതിന് എന്ത് ചെയ്യണം? നമ്മൾ ജോലി ചെയ്യണം, അല്ലേ? അല്ലെങ്കിൽ നമുക്ക് വേണ്ട വല്ല ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മുടെ അതിനുള്ള ആക്ഷൻസ് എടുക്കാതെ വെറുതെ എല്ലാം യൂണിവേഴ്സ് കൊണ്ടുതരുമെന്ന് പറഞ്ഞിരുന്ന കാര്യമില്ല. നമ്മളും അതിനുള്ള ആക്ഷൻസ് എടുക്കണം, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇതാണ് ഒരു കാര്യം എന്ന് പറയാനായിട്ടുള്ളത്. അപ്പം നമ്മൾ എത്രയൊക്കെ ആണെങ്കിലും കുറച്ചുകൂടി നമ്മളെ സ്കിൽസും ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കുക. നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും രീതിയിലോട്ട് നമ്മൾ നിങ്ങളുടെ കരിയർ ഒന്ന് ഷിഫ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള കോഴ്സ് പഠിക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ നമുക്കിപ്പം. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഈ പോയിന്റ് പറഞ്ഞാൽ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അടുത്തത് അൺറിസോൾവ്ഡ് ഇമോഷണൽ ബ്ലോക്സ്. അതിനെക്കുറിച്ച് പറയാനായിട്ട് എനിക്ക് ബുക്കൊന്നും വേണ്ട. അത് വെച്ചാൽ നമ്മളുടെ ചൈൽഡ്ഹുഡിലും പണ്ടൊക്കെ നമുക്കൊരുപാട് ട്രോമാസൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ ഒരുപാട് മാറി, പക്ഷെ പണ്ട് നമുക്കൊരുപാട് ട്രോമാസ് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതുപോലെ എന്താ പറയുക, ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളുടെ വേണ്ടപ്പെട്ടവരാരെങ്കിലും മരിച്ചിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ നമുക്കൊരു ബ്രേക്കപ്പ് ഉണ്ടായിരിക്കുക. ഇപ്പം നമുക്ക് ബ്രേക്കപ്പിനെ കുറിച്ച് പറയാം, എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട് അതിനെക്കുറിച്ചിട്ട്. അപ്പം നമുക്കത് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. മരണം നമുക്ക് വേണ്ട. അപ്പോൾ ബ്രേക്കപ്പ് ആകുമ്പം ചിലപ്പോൾ ഒരാൾ, ഒരു കുട്ടി, രണ്ടുപേരും തമ്മിൽ ബ്രേക്കപ്പായി, പിന്നെ അത് തന്നെ ആലോചിച്ചിരുന്ന് കരയുക, എനിക്കിനി വേറെ കല്യാണം വേണ്ടാന്ന് പറഞ്ഞിരുന്ന് കരയുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളെ വേണ്ടാത്തവർക്ക് നമുക്ക്, നമ്മളെ വേണ്ടാത്തവർ നമുക്ക് എന്തിനാ, നമുക്ക് നമ്മളെ വാല്യൂ തരാത്തൊരു സ്ഥലത്ത് നമുക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ വെറുതെ അതും പറഞ്ഞ് കരഞ്ഞിരുന്ന് ആലോചിച്ച് നമുക്ക് ഫ്യൂച്ചറിലും അത് ആലോചിച്ചിരുന്ന് കരഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ പോണില്ല. അത് തന്നെ ആലോചിച്ച് നമുക്ക് നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഒന്നും ചെയ്യില്ല, ഇപ്പം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കാനും പോകുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതൊന്നും ആലോചിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മളവിടെ അർഹതപ്പെട്ടവരല്ലെങ്കിൽ നമ്മളവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നമുക്കത് കിട്ടുന്നില്ല. നമുക്കിപ്പം എന്താ പറയുക, കഴിഞ്ഞതിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരുന്നുകൊണ്ട് ഇപ്പം എന്തെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ ഓക്കെ വിഷമിച്ചിരുന്നു, പക്ഷെ ഉപയോഗം ഇല്ലെങ്കിൽ അത് ആലോചിച്ച് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല.
മൂവ് ഓൺ ചെയ്യുക, കുറച്ചുകൂടി ഫോർവേഡായിട്ട് ചിന്തിക്കുക, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക, പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് മാത്രമല്ല മറ്റെന്ത് കാര്യങ്ങളും, ഇപ്പോൾ ഒരു ബെസ്റ്റ് ഫ്രണ്ട് നമ്മളെ വിട്ടിട്ട് പോയെന്ന് വിചാരിക്കുക, ബെസ്റ്റ് ഫ്രണ്ട് പോയെങ്കിൽ പോട്ടെ, നമ്മളെ വേണ്ടെങ്കിൽ നമുക്കെന്തിനാ, ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവാം. പുതിയ കാര്യങ്ങൾ നോക്കാം. ഇപ്പം നിങ്ങൾ എന്നിട്ട് പുതിയൊരു ഫ്രണ്ടിനെ കണ്ടുപിടിക്കുക എന്നുള്ളതല്ല, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളുണ്ടാവും. നിങ്ങളെ കരിയർ ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാൻ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. പിന്നെ നമുക്ക് എന്തെങ്കിലും പാഷൻ ഉണ്ടെങ്കിൽ ആ പാഷൻ മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. പല കാര്യങ്ങളും ഇന്ന് അവൈലബിൾ ആണ്. എല്ലാത്തിനും എല്ലാം പഠിക്കാനും എല്ലാം നോക്കാനും എല്ലാം അറിയാനൊക്കെ ഇന്ന് എല്ലാം ഉണ്ടല്ലോ. സോഷ്യൽ മീഡിയ ഉണ്ട്, അതുപോലെ എല്ലാ ടെക്നോളജീസും ഇന്നത്തെ കാലത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ പണ്ടത്തെ ട്രോമാസ് ഇരുന്ന് ആലോചിച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം, എന്നിട്ട് പറയാം ഇപ്പം ഞാൻ എത്രത്തോളം ഇമ്പ്രൂവ് ആയി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? നമ്മൾ വന്ന വഴിയൊന്നും മറക്കരുതെന്നൊക്കെ പറയെങ്കിലും ഇങ്ങനത്തെ ട്രോമാസും ഇങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ആലോചിച്ചിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്താ, ഇപ്പം നമുക്ക് പണ്ട് എന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ അന്ന് ആക്സിഡൻ്റ് ആയി, അന്ന് എനിക്ക് എന്തൊരു ഇതായിരുന്നു, എന്നിട്ട് ഇപ്പം എനിക്കങ്ങനെ വന്നില്ലേ, അങ്ങനെയല്ല, നമ്മളെ കൊണ്ട് ഇപ്പം എന്തോ പറ്റും അത് ചെയ്യുക, അതാണ് പറയുന്നത്. അല്ലാതെ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ആലോചിച്ച് ഇതൊക്കെ നെഗറ്റീവ് അടിച്ച് ടെൻഷൻ അടിച്ച് നമ്മളെ തന്നെ വിലയില്ലാണ്ടാക്കി ഇരുന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. നമ്മൾ ഭയങ്കരമായിട്ട് ബിലീഫ് കൊടുത്ത് ഫീൽ ചെയ്തിട്ട് അഫർമേഷൻസ് ഒക്കെ പറയാനായിട്ട് ശ്രമിക്കുക. അഫർമേഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. നമ്മൾ അത്രയും പവർഫുൾ ആണ്, ഇന്നത്തെ ദിവസം എനിക്ക് അത്രയും അടിപൊളിയായിരുന്നു, ഞാൻ അത്രയും എൻ്റെ മെൻ്റൽ ഹെൽത്ത് ഭയങ്കര അടിപൊളിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോ അഫർമേഷൻസ് പറയുന്നത്. അത്രയും അങ്ങനെ അഫർമേഷൻ പറയുമ്പോൾ അത്രയും ഇത് നമ്മുടെ ബോഡിയിലോട്ട് വരാണല്ലേ, നമ്മുടെ മൈൻഡ് അതിനനുസരിച്ച് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയും എന്താ പറയുക, അത്രയും എഫക്റ്റാണ് ഈ ഒരു സംഭവത്തിന്. അത് എനിക്കും മനസ്സിലാക്കാനായിട്ട് ഒരുപാട് late ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ മാത്രമല്ല, നിങ്ങളെല്ലാവരും ബാധിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ലൈഫിലും ഈ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല. അപ്പം നമ്മൾ കുറച്ചുകൂടി വിശ്വസിച്ച് കുറച്ചും കൂടി ഫീലോട് കൂടി നമ്മൾ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഇതെന്താണ് കാര്യം, ഇതെന്താണ് ഇതിൻ്റെ പ്രോസസ്സ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും നല്ലൊരു ലൈഫ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. സമാധാനത്തോടെ ജീവിക്കാനായിട്ട് പറ്റും. ഫുൾ സമാധാനം, ഫുള്ള് ഹാപ്പിയും, ഫുള്ള് കുറേ പൈസയും, അതല്ല, കുറച്ചൊക്കെ നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ വരാനായിട്ട് തുടങ്ങും. എന്ന് വെച്ചിട്ട് എപ്പോഴും ഹാപ്പി ആയിരിക്കും എന്നല്ല പറയുന്നത്, നമ്മുടെ ലൈഫ് മാറാനായിട്ട് തുടങ്ങും. നമ്മളൊന്ന് ലൈഫിനെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക, മാറ്റി പ്രാക്ടീസ് ചെയ്യുക. ഇത് പ്രാക്ടീസ് ചെയ്യാനല്ല, ഇതൊക്കെ കൊണ്ടാണ് നിങ്ങളുടെ manifestation നടക്കാത്തത്, നിങ്ങളുടെ മാത്രമല്ല എൻ്റെ നടക്കാതിരുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പം ഇനിയും ഇതിൻ്റെ ഇനിയും പോയിന്റ്സ് ഉണ്ടോ എന്ന് അറിയില്ല, ഞാൻ ബെസ്റ്റ് കുറച്ച് പോയിന്റ്സാണ് എടുത്തുകൊണ്ട് വന്നത്. നിങ്ങൾ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും നല്ല രീതിയിൽ പോസിറ്റീവായി ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. വെറുതെ ഒന്നിനെയും കുറിച്ച് ആലോചിച്ച് വിഷമിച്ചൊന്നിരിക്കേണ്ട. ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എന്നെയും എൻ്റെ വീഡിയോസിനെയും ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വാല്യുബിൾ കമൻസ് ഒക്കെ എന്നെ അറിയിക്കുക. എന്നാലല്ലേ എനിക്ക് വീഡിയോ ഇടാനായിട്ട് ഇഷ്ടം തോന്നുള്ളൂ. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോസും കാണാനായിട്ട് ശ്രമിക്കുക നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ.